നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷൻ നമുക്ക് കുറേ അധികം സ്റ്റോക്കുകൾ കവർ ചെയ്യാം. സ്റ്റോക്കുകളുടെ ടാർഗറ്റ് വിലയും അതോടൊപ്പം തന്നെ കറണ്ട് മാർക്കറ്റ് പ്രൈസും മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വിവിധ ബ്രോക്കറേജുകൾ ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ്. ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിന് അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പരിഗണിക്കുക. ആദ്യമായിട്ട് മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ റീസൺസും എക്സ്പ്ലനേഷൻസും ഒന്നും നമ്മൾ പറയുന്നില്ല, വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ടാർഗറ്റ് പ്രൈസ് മാത്രമാണ് സംസാരിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ പൈപ്പ് ഇൻഡസ്ട്രീസിലുള്ള പ്രമുഖ സ്റ്റോക്കുകൾക്കൊക്കെ തന്നെ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നതും. ആ ഒരു പൈപ്പ് ഇൻഡസ്ട്രീസിൽ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ Supreme Industries, Astral Limited, Prince Pipes and Fittings എന്നീ ഓഹരികളാണ്. ഇതിൽ സുപ്രീം ഇൻഡസ്ട്രീസ് എന്ന ഓഹരിക്ക് 5400 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് motilal oswal കണക്കാക്കുന്നു. അതായത് ഏകദേശം 20%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനത്തിൽ 4342 രൂപയിലായിരുന്നു ഈ ഒരു സ്റ്റോക്ക് വ്യാപാരം അവസാനിപ്പിച്ചത്. സുപ്രീം ഇൻഡസ്ട്രീസിന് motilal oswal കൂടാതെ മറ്റ് 26 അനലിസ്റ്റുകളും കവറേജ് എടുത്തിട്ടുണ്ട്. അതിൽ 16 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. 6 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. അതായത് ഓൾറെഡി കൈവശമുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കേണ്ടതില്ല, ഹോൾഡ് ചെയ്ത് തുടരാമെന്നുള്ളൊരു ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. 4 അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്ന റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. ആസ്ട്രൽ ലിമിറ്റഡിനെ സംബന്ധിച്ച് 1800 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചത്തെ പ്രകടനത്തിൽ 1500 രൂപ എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അതായത് 15%-ലധികം മുന്നേറ്റം ഓഹരിക്ക് ഇനിയും ഉണ്ടായേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രിൻസ് പൈപ്സിനെ സംബന്ധിച്ച് 500 രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. ആസ്ട്രലിനെ സംബന്ധിച്ച് 27 അനലിസ്റ്റുകളിൽ 18 അനലിസ്റ്റും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 6 അനലിസ്റ്റ് ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് ആണ് നൽകുന്നത്. 3 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും നൽകുന്നുണ്ട്. പ്രിൻസ് പൈപ്സിന് 500 രൂപ ടാർഗറ്റ് വില നൽകുന്നുണ്ട്. അതായത് 46% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് motilal oswal പ്രതീക്ഷിക്കുന്നത്. പ്രിൻസ് പൈപ്സിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു സെഷനിൽ 358 രൂപ റേഞ്ചിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പ്രിൻസ് പൈപ്സിന് ഈ motilal oswal കൂടാതെ മറ്റ് 14 അനലിസ്റ്റുകളും കവറേജ് എടുത്തിട്ടുണ്ട്. അതിൽ 9 അനലിസ്റ്റും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. 3 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 2 അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ളത്. ഒപ്പം motilal oswal മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി എന്ന് പറയുന്നത് കെയ്ൻസ് ടെക്നോളജിയാണ്. കെയ്ൻസ് ടെക്നോളജിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 7300 രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതായത് 25%-നടുത്ത ഒരു മുന്നേറ്റം ഓഹരിന്മേൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെയ്ൻസ് വെള്ളിയാഴ്ചത്തെ ഒരു വ്യാപാരത്തിൽ 5867 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ ഒരു ഇനിഷ്യേറ്റീവ് ഒക്കെ വന്നതിന് പുറമെ നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒപ്പം ആവലോൺ ടെക്നോളജീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഓഹരിക്ക് 24% മുന്നേറ്റം പ്രതീക്ഷിക്കുമ്പോൾ 1030 രൂപയാണ് പ്രതീക്ഷിക്കുന്ന ഒരു ടാർഗറ്റ് വില. വെള്ളിയാഴ്ചത്തെ സെഷനിൽ ഈ ഒരു ഓഹരി 825 രൂപ എന്നുള്ള റേഞ്ചിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതോടൊപ്പം മറ്റ് ബ്രോക്കറേജുകളുടെ കൂടി റഡാറിൽ ഉൾപ്പെട്ട ഓഹരികൾ നോക്കാം.
ഒപ്പം മോത്തിലാൽ ഒസ്വാളിന്റെ തന്നെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരിയാണ് പവർ ഫിനാൻസ് കോർപ്പറേഷൻ. ഈ ഒരു പവർ ഫിനാൻസ് കോർപ്പറേഷനെ സംബന്ധിച്ച് അടുത്ത ഒരു ഷോർട്ട് ടേം പീരീഡിലേക്ക് നൽകിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ്സ് ആണ്. അതായത് ഒരു വർഷ കാലയളവിലൊക്കെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ motilal oswal power finance corporation ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുമ്പോൾ 485 രൂപ വരെ ഉയർന്നേക്കാമെന്നാണ് കണക്കാക്കുന്നത്. 412 രൂപ ആ ഒരു റേഞ്ച്, 421 രൂപ റേഞ്ചിലായിരുന്നു വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. DLFനും നല്ലൊരു മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 1005 രൂപ വരെ എത്താനുള്ള സാധ്യത DLFന്റെ ഓഹരികൾക്ക് ഉണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. 845 രൂപയിലായിരുന്നു വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് ഓൾമോസ്റ്റ് ഒരു 20% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടായേക്കാമെന്ന് കണക്കാക്കുന്നുണ്ട്. ഇനി SBI securities എന്ന ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി മേഘ്മണി ഓർഗാനിക്സ് ആണ്. ഈ ഒരു സ്റ്റോക്കിന് നമുക്ക് ടാർഗറ്റായിട്ട് നൽകിയിരിക്കുന്നത് 115 രൂപ എന്നുള്ള റേഞ്ചാണ്. വെള്ളിയാഴ്ചത്തെ സെഷനിൽ ഈ ഒരു ഓഹരി 97 രൂപ റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് ഏകദേശം 21% ഒരു മുന്നേറ്റം ഓഹരിക്കുണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ SBI securities കണക്കാക്കുന്നത്. ICICI സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി UTI asset management കമ്പനിയാണ്. ഈ ഒരു ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 1421 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ സെഷനിൽ 1257 രൂപ എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 0.95% നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു ഓഹരിയും നമുക്ക് റഡാറിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സ്വിഗ്ഗിയാണ് മറ്റൊരു റഡാറിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഓഹരി എന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. IIFL capital എന്ന ബ്രോക്കറേജിന്റെ റഡാറിലാണ് സ്വിഗ്ഗി എന്ന സ്റ്റോക്ക് ഉൾപ്പെട്ടിരിക്കുന്നത്. 535 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വിഗ്ഗി വെള്ളിയാഴ്ച 406 രൂപ എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അതായത് ഏകദേശം 30% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം മറ്റ് സ്റ്റോക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ MK ഗ്ലോബലിന്റെ റഡാറിൽ ആരതി ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിന് ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ആരതി ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് 479 രൂപ റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഏകദേശം ഒരു ശതമാനത്തിനടുത്ത മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. ആരതി ഇൻഡസ്ട്രീസിന് 525 രൂപ വരെ എത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് MK global കണക്കാക്കുന്നുണ്ട്. അതായത് 15%-ലധികം ഒരു മുന്നേറ്റമാണ് ഓഹരിന്മേൽ പ്രതീക്ഷിക്കുന്നത്. ഐനോക്സ് വിൻഡ് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്. ഐനോക്സ് വിൻഡിനെ സംബന്ധിച്ച് 187 രൂപ വരെ എത്തിയേക്കാമെന്ന് കണക്കാക്കുന്നു. അതായത് ഏകദേശം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുമ്പോൾ 10%-നടുത്ത ഒരു മുന്നേറ്റമാണ് കണക്കാക്കുന്നത്. 175 രൂപയിലായിരുന്നു ഐനോക്സ് വിൻഡിന്റെ ഓഹരികൾ വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഒപ്പം നുവാമയുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ ആണ്. ജിൻഡാൽ സ്റ്റീലിനെ സംബന്ധിച്ച് 1193 രൂപ വരെ എത്താനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് നുവാമ കണക്കാക്കുന്നുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഒരു 30%-നടുത്ത മുന്നേറ്റം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വെള്ളിയാഴ്ചത്തെ സെഷനിൽ നോക്കുമ്പോൾ 939 രൂപ എന്ന റേഞ്ചിലായിരുന്നു ഈ ഒരു സ്റ്റോക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. JM financial എന്ന ഗ്ലോബൽ ബ്രോക്കറേജ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്ന ഒരു ഓഹരി മെട്രോ ബ്രാൻഡ്സ് ആണ്. മെട്രോ ബ്രാൻഡ്സിനെ സംബന്ധിച്ച് 1400 രൂപ എന്നുള്ള റേഞ്ചിലേക്ക് എത്താൻ സാധിച്ചേക്കാമെന്നാണ് കണക്കാക്കുന്നത്. വെള്ളിയാഴ്ച 1136 രൂപ എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് 21% മുന്നേറ്റമാണ് ബ്രോക്കറേജ് മെട്രോ ബ്രാൻഡ്സിന് പ്രതീക്ഷിക്കുന്നത്. ഡെലിവറിയും ജെഎം ഫിനാൻഷ്യലിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 450 രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. 382 രൂപയിലായിരുന്നു ഡെലിവറിയുടെ ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. 450 രൂപ വരെ ഈ ഓഹരി എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു 15 ഓഹരികൾ ഇവിടെ ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ 15 ഓഹരികളിൽ 5 ഓഹരികൾ മാത്രമാണ് വീക്കിലി പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഒരു നെഗറ്റീവ് റിട്ടേൺ നൽകിയിരിക്കുന്നത്. മറ്റെല്ലാ ഓഹരികളും വീക്കിലി നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. പ്രത്യേകിച്ചും ആരതി ഇൻഡസ്ട്രീസ് 9% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേഘ്മനി ഓർഗാനിക്സ് 7% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. പ്രിൻസ് പൈപ്സിൽ 6% ഒരു നേട്ടം കാണാൻ സാധിച്ചിരുന്നു. ഡെലിവറി 7% മുന്നേറ്റമാണ് നൽകിയിരിക്കുന്നത്. ഇനി അവരുടെ ഇയർ ടു ഡേറ്റ് പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് കാര്യങ്ങൾ കുറച്ചുകൂടെ മിക്സ്ഡ് ആയിട്ടാണ് കാണുന്നത്. കാരണം കുറേയധികം ഓഹരികൾ നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ 26% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള ഓഹരികളും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 1 ഇയർ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് പല ഓഹരികളും 50% മുകളിൽ നേട്ടം നൽകിയിട്ടുണ്ട്. അതേസമയം 50%-നടുത്ത ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ള ഓഹരികളുമുണ്ട്. സോ നിങ്ങൾ ഈ ഓഹരികളൊക്കെ തന്നെ ടാർഗറ്റ് ലെവൽ പോർട്ട്ഫോളിയോയിലേക്ക് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധ നിർദ്ദേശം പരിഗണിച്ചതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക.